നമസ്കാരം. ഇന്നലെ നമ്മളെ കൂട്ടുകാരൻ, ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മളെ കൂട്ടുകാരൻ വീഡിയോ അയച്ചു. ഡാ അതാ എൻ്റെ പാച്ചു കളിക്കണു, പാ പാച്ചു ഇതാ കളിക്കണു എന്ന് പറഞ്ഞിട്ട് കളി- എന്നിട്ട് വീഡിയോ അയച്ചു തന്നു. അവൻ കളിക്കാൻ അവിടെ പോയതാണ്. എന്നിട്ട് അവനോട് ചോദിച്ചു, എടാ ഒരു ഒരു എന്താ പറയുക, ഒരു നോർമൽ കളിക്കാരൻ്റെ ഒരു ക്വാളിറ്റി വേണ്ടേ? ഇത് അതുപോലും ഇല്ലാതെ ഒരു നമുക്കൊരു കളി ഒരു ദിവ ഓരോ കളിക്കാർക്കും ഓരോ ദിവസമുണ്ട്. ചിലർ പറ്റ മോശമായിട്ട് കളിക്കും, ചിലർ എന്നൊരേ സ്റ്റാൻഡേർഡിൽ പോകും. പക്ഷെ അതൊക്കെ നമ്മൾ ഓരോരുത്തരെ ടച്ച് കണ്ടറിയാം ഇവന് കളിക്കാൻ കഴിയുമോ കളിക്കാൻ. അതുപോലും ഇല്ലാത്തൊരു പ്ലേ ഒരാളെങ്ങനെയാണ് ഇത്രയധികം കുട്ടികളെ പറ്റിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ അതാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇങ്ങനെ പുറമോടിയിൽ ഇങ്ങനെ സംസാരിക്കുക, ഞാൻ ഇന്ന ടീമിൽ സെലക്ഷൻ കിട്ടി, റോയൽ എഫ് സിയിൽ സൈൻ ചെയ്തു. അപ്പം നമ്മളെ കുട്ടികളെന്താ വിചാരിക്കുക? കുട്ടികളെ വിചാരിക്കും അപ്പോൾ ശരിക്കുള്ള ഇതാണ്. അതുകൊണ്ടാണ് നമ്മളെ നാട്ടിലൊരു ജില്ലാ ടീമിൽ പോലും കളിക്കാതെ, ഒരു ലീഗ് പോലും കളിക്കാതെ അവിടെ പോയിട്ട് ഇന്ന കളിക്കാരാണ്. അതേപോലെ പറ്റിക്കുക, ഇതാണ് പറ്റിക്കുക, ഇതാണ് പറ്റിക്കലിൻ്റെ അൾട്ടിമേറ്റ് ആണ്. ഇപ്പം ഇതിങ്ങനെയാണ് ഇത് പറ്റിക്കുക ഫുട്ബോളിൻ്റെ പേരുമുണ്ട്. അടുത്തതൊരു കാര്യം അവൻ പറഞ്ഞത്, എനിക്ക് ക്രൊയേഷ്യൻ ക്ലബിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ക്യു ആർ കോഡ് വെച്ചിട്ട് കാശ് പിരിച്ചു. എത്ര ദയനീയാണ് അവസ്ഥ എന്ന് ആലോചിച്ചത്. എത്ര ഇപ്പം അതിൻ്റെ കണക്ക് കാര്യങ്ങൾ പതിനായിരം ഉറുപ്പ്യ കിട്ടിയെന്ന്, പതിനായിരം എന്നല്ല അവൻ എന്താണ്. പക്ഷേ എന്നോട് ഇതിൻ്റെ മുന്നേ അവൻ പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ചത് അവൻ കളിക്കാ കളിക്കണവനാണ്, എൻ്റെ ടീമിൽ സെലക്ഷൻ കിട്ടിയ ഒരാളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇതിൻ്റെ പിന്നിൽ ഇന്നമാതിരി കഥകളുണ്ട്. ഇതൊരു പറ്റിക്കൽ മാഫിയ പോലെ നടക്കുകയാണെന്നുള്ളത് നമ്മൾ പിന്നെയാണ് അറിഞ്ഞത്. ഇതിൽ ഇത്ര കുട്ടികളെ പറ്റിച്ചിട്ട് എങ്ങനെയാണ് എന്നിട്ടിപ്പോൾ ഇത്ര കാലം അവന് കളിക്കണ വീഡിയോ ഉണ്ടായിരുന്നില്ല. കളിക്കണ വീഡിയോ ഇപ്പം മിന്നാന്ന് വന്നപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. അതിൻ്റെ അടിയിൽ അവൻ വന്നൊരു കമൻറ്റ്, എനിക്ക് ഇങ്ങനെ കളിക്കാൻ കഴിയുള്ളൂ. പിന്നെ അതിനൊരു എക്സ്പ്ലനേഷൻ, ചില കളിക്കാർക്ക് ചില ദിവസം എന്താ ചെയ്യുക, നിന്നെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അത് ചെറിയ പ- ചില ഒന്നോ രണ്ടോ ശതമാനം ആളുകൾ എല്ലാത്തിലും ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ നമ്മളെ ഉമ്മാനെ വാപ്പാനെ തല്ലിയാലും രണ്ട് ഭാഗം പറയുമെന്ന് പറഞ്ഞ പോലെ അതിൽ ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇനി നിന്റെ പരിപ്പ് ഇവിടെ വേവൂല, വയസ്സ് പരിപാടി നിർത്താൻ നല്ലത്. ഇനി ഫുട്ബോളിൻ്റെ പേര് കണ്ട് ഈ എന്ത് ചെയ്തോ, നിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയണ്ട, എന്തെന്നെ ചെയ്ത് പുറത്തു വരാൻ നോക്കിയിട്ട് കാര്യമില്ല, കഴിഞ്ഞു. എന്താ അത്ര ഇതൊക്കെ ഇത് അവസാനായി കളിയാണ് ഇത്. ഈ എന്നെ അനക്ക് വെച്ച വലയാണ്, കളിക്കേണ്ട ആവശ്യമുണ്ടെന്നില്ല, മുണ്ടാതെ കൂടിയിരുന്നാൽ മതി. ഇത് ഈ എന്താ ചെയ്യണേ നോക്കിയിട്ട് ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പൊ അവര് തന്നെയാണ് നോക്കുക. കളിക്കാൻ അറിയാത്തൊരു തെറ്റല്ല. ഒരു കളിക്കാ എല്ലാവരും കളിക്കാരനാവണം, അല്ലെങ്കിൽ എല്ലാവരും കളിക്കാരായിട്ട് കോച്ചിങ് ചെയ്യണം, അതാരും ഒരു നിബന്ധനയില്ല. നമുക്ക് ഫുട്ബോളിനോട് പാഷൻ ഉണ്ടോ അത് ചെയ്യാം, കോച്ചിങ് ചെയ്യാം, എല്ലാം എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ ഇന്ന ടീമിൽ സൈൻ ചെയ്തു, യൂറോപ്പിലേക്ക് മറ്റേ കോൺട്രാക്ട് സൈൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞാനതിന് പോണില്ല എന്നൊക്കെ പറഞ്ഞു, ഇതൊക്കെ വെറും ഉഡായിപ്പാണ്. നിങ്ങളത് ഇവനെ പോലത്തെ ആളുകൾ ഇനിയും വരും. ഇനിയിപ്പോൾ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഇത് കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ നമ്മളത് നിർത്തും. പക്ഷെ ഇവൻ്റെ പോലത്തെ ആളുകൾ ഇനിയും വരും. അത് സൂക്ഷിക്കുക. എല്ലാവർക്കും കളിക്കാം ഫുട്ബോൾ. എൻ്റെ തറവാട് സ്വത്തോ അല്ലെങ്കിൽ വേറെ ആളുടെ തറവാട് സ്വത്തൊന്നുമല്ല. അല്ലെങ്കിൽ മെസ്സി ക്രിസ്ത്യാനൊക്കെ മാത്രം കളിക്കാൻ, എല്ലാവരും കളിക്കാം. പക്ഷേ ഈ പറ്റിക്കൽ നിർത്തുക. ഫുട്ബോൾ കളിച്ചോളിയും, ഫുട്ബോൾ കോച്ച് ചെയ്തോളിയും. അത് അറിയില്ലെങ്കിൽ എന്താ, പത്ത് കുട്ടികൾ ചെറിയ കുട്ടികൾക്ക് നമുക്ക് അറിയണത് പറഞ്ഞു കൊടുത്താൽ നോ പ്രോബ്ലം. പക്ഷേ ഈ ഫുട്ബോളിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ പറ്റിക്കുക എന്നുള്ള പരിപാടി ഇന്നത്തോടെ അവസാനിപ്പിക്കുക. ഇനി ഫായിസ പരിപാടി കഴിഞ്ഞു. ഇത് എൻ്റെ അവസാനത്താണ്. എന്നെ വെച്ച വലയാണ്. വെറുതെ ആൾക്കാരെ കൊണ്ട് കളിക്കാൻ അറിയില്ല, അറി ഇത്ര കാലം ആൾക്കാർ അത് വിശ്വസിച്ചിരുന്നില്ല. അപ്പം അതുകൂടി ആൾക്കാർ വിശ്വസിച്ചു. അങ്ങനെയായി അവസ്ഥ. അപ്പോൾ എന്തായാലും കഴിഞ്ഞു കഥ. ഇനിയിപ്പോൾ നമ്മൾ ഞാനോ വേറൊരുത്തനോ വന്നിട്ട് ഇതിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും ഉദാഹവ.